ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കില്ല ഇപ്പോൾ എന്താ മാവൊക്കെ കാണിച്ചിട്ട്, മാവിന്റെ മരമൊക്കെ കാണിച്ചിട്ട് എന്താ ഇപ്പോൾ ഞാനൊരു വീഡിയോ എടുത്ത് വന്നിട്ടുണ്ടെന്നല്ലേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മരത്തിൽ പുളിയുറുമ്പ് നിങ്ങൾക്കറിയണ്ടാവില്ലേ പുളിയുറുമ്പിനെ? അപ്പോൾ അത് കൂട് കൂട്ടി നല്ല എന്താ വലിയൊരു കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. വലുതല്ല, നല്ല അത്യാവശ്യം വലുപ്പം കേട്ടോ. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അത് അനക്കാൻ പോയാൽ അത് പണി പാളും കേട്ടോ. കണ്ടോ, അങ്ങനെ കുറവ് വരുത്തിയിൽ ഇങ്ങനെ കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അത് മുകളിലുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കൂട് കൂട്ടിയതായിരുന്നു. അതൊക്കെ പോയിട്ട് വേറെ സ്ഥലത്ത് കൂട് കൂട്ടിയിറക്കുക കേട്ടോ. അപ്പോൾ അവർ കൂടിന്റെ ഒരു പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ഒന്നിച്ചിട്ട് ഇലകളിങ്ങനെ കൂട് കൂട്ടി വെച്ചിട്ട് അതിലിങ്ങനെ കൂട് കൂട്ടുകയാണ് കേട്ടോ. മാറാനേണ്ടൊക്കെ കൂട്ടി കൂട്ടിയിട്ട് ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഇത് ഇപ്പം മാവാണ്. പിന്നെ അവർ അധികം കൂട് കൂട്ടുന്നത് പൂരസില്ലേ, പൂരസിന്റെ ഇല ഇലകളിലാട്ടോ കൂട് കൂട്ടുക. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഇതേപോലെ ധാരാളമായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ കൂടാരം കൂട്ടിയിട്ട് ഇങ്ങനെ അതിങ്ങനെ കൂട് കൂട്ടുകട്ടോ ചെയ്യുക. എനിക്ക് തോന്നുന്നു അധികം ഈ മാങ്ങ സീസണില്ലേ ആ സമയത്താണ് തോന്നുന്നുണ്ട് അധികം ഇങ്ങനെ പുളി പുളിയുറുമ്പ് കൂട് കൂട്ടുക തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അധികം ഈ പുളിമാങ്ങ ഒക്കെ ഉണ്ടാവില്ലേ, ആ മൂച്ചികളിലാണ് നല്ല ഉണ്ടാവുക കേട്ടോ. പുളിമൂച്ചികളിലൊക്കെ ഇപ്പോൾ നമ്മൾ ഇപ്പം പുളിമൂച്ചിയിൽ നിന്ന് മാങ്ങയൊക്കെ ഇറക്കില്ലേ, ചിലപ്പോൾ കടുക് മാങ്ങയൊക്കെ ഇറക്കുക. ആ സമയത്തൊക്കെ പറിക്കാൻ പോകുമ്പോൾ നല്ലൊരു ബുദ്ധിമുട്ടാട്ടോ ഈ പുളിയുറുമ്പിനോണ്ട്. എന്നിട്ട് അവർക്ക് അവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഈ ഈച്ചപ്പൊടിയൊക്കെ ഇല്ലേ അതൊക്കെ വെതറിട്ട് ചെയ്യുക. ഓ എന്താണ്ടോ നിറയെ ഉണ്ട് കേട്ടോ. അത് അനക്കാൻ പോയാൽ പണി പാളിട്ടോ, മൊത്തം ഇങ്ങോട്ട് ഇങ്ങോട്ട് ചെതറിയിട്ട് വീഴും കേട്ടോ. ഇതൊരു പുളിമൂച്ചിയാണ് കേട്ടോ. ഇതിൽ മാങ്ങ ഉണ്ടാവാൻ തുടങ്ങിയിട്ടില്ല. ഇതിന് ചോട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണ് കേട്ടോ, നല്ല തണുപ്പുണ്ടാവും. അപ്പോൾ ഞാൻ വേറൊരു മരത്തിലുണ്ട്, പൂരസിന്റെ മരത്തിൽ പുളിയുറുമ്പ് ഇങ്ങനെ കൂടി കൂട്ടി ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ മറ്റൊരു മരം താട്ടോ, പൂരസിന്റെ മരം. അപ്പോൾ അത് കണ്ടില്ലേ ഓരോ കൂടാരങ്ങളായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കൂടാരം കെട്ടിയിട്ട് അതിൽ നിറയെ പുളിയുറുമ്പ് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഇല നിങ്ങൾക്ക് മിക്ക ആൾക്കാർക്കും അറിയുണ്ടാവും. നമ്മൾ പണ്ടൊക്കെ ഇതുകൊണ്ട് പീപ്പി ഉണ്ടാക്കി കളിക്കും കേട്ടോ. അത് വെച്ചത് ചുരുട്ടി ചുരുട്ടിയിട്ട് അതിൽ കൂടെ നമ്മൾ ഊതിക്കഴിഞ്ഞാൽ നല്ല വിസിലിന്റെ സൗണ്ട് വരും കേട്ടോ. പിന്നെ ഈ ഇല അതിന് മാത്രമല്ല, പല ഭാഗങ്ങളിലായിട്ട് ഈ ഒരു ഇലയും കൊണ്ട് ഇഡലി ഉണ്ടാക്കിയെടുക്കും കേട്ടോ. ആ ഇഡ്ഡലി ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ച ശേഷം അതിൽ ഇഡ്ഡലി തട്ട് വെച്ചിട്ട് ഓരോ കുഴിയിൽ ഇങ്ങനെ ഈ ഇല വെച്ച് കൊടുത്തിട്ട് അതിൽ മാവ് ഒഴിച്ച ശേഷം നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നവരുണ്ട്. ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടില്ല കേട്ടോ. അതിന്റെ ടേസ്റ്റ് എങ്ങനെയെന്ന് എനിക്കറിയില്ല കേട്ടോ.